ഹലോ ഹായ്, എല്ലാവരും എന്തെടുക്കാ? ഞാൻ ഇന്നൊരു വീക്കെൻഡ് ആയിട്ടൊന്ന് പുറത്തേക്ക് പോകാമെന്ന് വിചാരിച്ചു. അപ്പം രാത്രിയാണ് നമ്മൾ ഇറങ്ങുന്നത്. അപ്പം വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് അങ്ങനെ ഇന്ന സ്ഥലത്തേക്ക് പോകണം എന്നുള്ള തീരുമാനമൊന്നും ഉള്ള കൂട്ടരൊന്നും അല്ല ഞങ്ങൾ. അങ്ങ് ഇറങ്ങുക. അപ്പോൾ പിന്നെ എവിടെയെങ്കിലും പോവുക, കേട്ടിട്ടുള്ള പേര് ഒക്കെ വെച്ചിട്ട് അങ്ങോട്ട് പോകാമെന്ന് വെച്ചിട്ട് ലൊക്കേഷൻ ഇടുന്ന ആൾക്കാരാണ് ഞങ്ങൾ. അങ്ങനെ ഇരുന്നപ്പോൾ ആലോചിച്ചപ്പോൾ കിട്ടിയൊരു പേരാണ് മറാസി ഗലേറിയ. അപ്പോൾ നമ്മൾ വിചാരിച്ചു അങ്ങോട്ടേക്ക് പോകാമെന്ന്. അപ്പോൾ പോകുന്ന വഴിയിലെ കാഴ്ചകളൊക്കെയാണ്. ഇവിടുത്തെ ഒരു പ്രശ്നമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എവിടോട്ട് പോകാൻ ഇറങ്ങിയാലും പോകുന്ന ദൂരത്തിനേക്കാൾ ട്രാഫിക്കിൽ കിടന്ന സമയം പോകുന്നതാണ് ഇവിടുത്തെ ഒരു മെയിൻ പ്രശ്നം. അങ്ങനെ ഞങ്ങൾ ആദ്യം അങ്ങോട്ടേക്ക് വിട്ടു. അവിടെ ചെന്നപ്പോൾ പക്ഷേ ഞാൻ കുറച്ച് വീഡിയോസ് എടുക്കാൻ മറന്നുപോയി. കുറച്ച് ഫോട്ടോസൊക്കെ വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് ഞാൻ വിചാരിച്ചു. അപ്പം അവിടുത്തെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ ലക്ഷറിയസ് ബ്രാൻഡ്സിൻ്റെയും സെപ്പറേറ്റ് സ്റ്റോറുള്ള ഒരു മോളായിരുന്നു. അതുപോലെ ഭയങ്കര ഇൻറ്റീരിയർ എന്ന് പറഞ്ഞാൽ എസ്തെറ്റിക്കലി ബ്യൂട്ടിഫുൾ എന്ന് തന്നെ നമുക്ക് പറയാം. അത്ര അടിപൊളിയായിട്ടുള്ള ഒരു മോളാണ്. നമുക്ക് ഫോട്ടോ ഒക്കെ എടുക്കാൻ താല്പര്യമുള്ളവരൊക്കെ ആണെങ്കിൽ എവിടെ നിന്നിട്ട് വേണമെങ്കിലും എവിടെ നിന്നാലും അങ്ങനത്തെ കുറേ സ്പോട്ടുള്ള സ്ഥലമാണ് കേട്ടോ. അവിടെ കുറേ ഹാങ്ങിങ്സ് ഉണ്ട്, കുറേ ആനിമൽസിൻ്റെയും ബേർഡ്സിൻ്റെയൊക്കെ ഒരു രൂപത്തിൽ ചെയ്തേക്കുന്ന ഒരുപാട് സംഭവങ്ങളുണ്ട്. അതേപോലെ നമ്മൾ കേട്ടിട്ടില്ലാത്തതും കേട്ടതുമൊക്കെ ആയിട്ടുള്ള എല്ലാ ബ്രാൻഡുകളും അവിടെ സ്റ്റോഴ്സ് ഉണ്ട്. അത് ഇഷ്ടപ്പെടുന്നവർക്ക് ഡെഫിനറ്റ്ലി പോയിട്ട് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അതുപോലെ ഞാൻ അവിടെ കണ്ടൊരു സംഭവമാണ് Louis Vuitton എന്ന് പറഞ്ഞ ബ്രാൻഡിൻ്റെ ബാഗൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടായിരിക്കാം. പക്ഷേ ഇങ്ങനെ കുറേ ടൂൾസ് ഉണ്ടെന്നുള്ളത് എൻ്റെ പുതിയ അറിവാണ്. ഞാനും അത് കണ്ട് കുറേ നോക്കി നിന്നുപോയി. ഇങ്ങനത്തെ സംഭവങ്ങളൊന്നും ഉണ്ടെന്ന് എനിക്കറിയില്ലായിരുന്നു. പിന്നീട് ഞങ്ങൾ പോയത് നമ്മുടെ നാട്ടിലെ സുമതി വളവില്ലേ, തിരുവനന്തപുരത്തുള്ള, അപ്പോൾ അതേപോലെ ഇവിടെ ഒരു സുമതി വളവുണ്ട്. മിക്ക ബഹ്റൈൻ റീലുകളിലും കണ്ടിട്ടുള്ളൊരു സാധനമാണ്. ഞങ്ങളൊന്ന് പോയി നോക്കി, എന്താ അവിടെ ഇനി പ്രേതം വല്ലതും ഉണ്ടോയെന്ന് അറിയാൻ വേണ്ടിയിട്ട്. അങ്ങനെ പോയതാണ് അവിടെ സുമതി വളവ്. ഇതാണ് സുമതി വളവ്. അവിടെ പ്രേതമൊന്നുമില്ല, കുറച്ച് മരങ്ങളൊക്കെ രണ്ട് സൈഡിൽ നിൽപ്പുണ്ട്, ഇരുട്ടാണ്, അത്രേ ഉള്ളൂ. പിന്നീട് അവിടെ തന്നെ അടുത്തുള്ള ഒരു ബീച്ച് പോയി. ഈ ബീച്ചിൻ്റെ പ്രത്യേകത എനിക്ക് തോന്നിയത് ഭയങ്കര ഒരു തിരക്കോ അല്ലെങ്കിൽ വലിയ ശബ്ദങ്ങളോ കടകളോ അങ്ങനത്തെ ഒരു സംഭവങ്ങളും ഇല്ല. ബീച്ച് ഏരിയ എന്ന് നമുക്ക് പറയാൻ കുറേ ബോട്ടൊക്കെ കിടപ്പുണ്ട്, ചെറിയ ചെറിയ ലൈറ്റിങ്സ് ഉണ്ട്. ഒരു കുറച്ചുകൂടെ ഉള്ളിലോട്ടുള്ളൊരു സ്ഥലത്ത് ഉള്ളൊരു ബീച്ചാണ്. അപ്പം പിന്നെ നമുക്ക് ഭയങ്കര കാം ആൻഡ് ക്വയറ്റായിട്ട് എവിടെയെങ്കിലും പോയിട്ട് കുറച്ച് നേരം ഇരിക്കണം, നമ്മുടെ വീട്ടിൽ നിന്ന് മാറിപ്പോയിട്ട് ഇരിക്കണം എന്നൊക്കെ ഉണ്ടെങ്കിൽ ഡെഫിനറ്റായിട്ടും പോകാം. വലിയ ആൾബഹളങ്ങളൊന്നും തന്നെ ഇല്ല. ഫാമിലീസൊക്കെ ഉണ്ടായിരുന്നു. അവർ അവിടെ ഒരു ടെൻറ്റൊക്കെ കൊണ്ടുവന്ന് അവരുടെ വണ്ടിയൊക്കെ അവിടെ ഇട്ടിട്ട് അവിടെ ഇരുന്ന് അവർ കാര്യം പറയും, അല്ലെങ്കിൽ അവർക്ക് ഫുഡൊക്കെ നമ്മൾ ഫുഡ് കൊണ്ടുവന്ന് അവിടെ ഇരുന്ന് കഴിക്കാനും ഒക്കെ നല്ല രസമാണ്. അടുത്തൊന്നും തൊട്ടടുത്തൊന്നും അങ്ങനെ കടകളില്ല. കുറച്ച് അപ്പുറത്തോട്ട് മാറി ഒരു സ്ട്രീറ്റ് ഫുഡ് അങ്ങനെ അങ്ങനത്തെ ഒരു സെറ്റപ്പൊക്കെ ഉണ്ട്.
ഇവിടുത്തെ വേറൊരു പ്രത്യേകതയായിട്ട് എനിക്ക് തോന്നിയത് എന്താണെന്നറിയാമോ? ഇവിടെ അങ്ങനെ ആഴവും കാര്യങ്ങളൊന്നും ഇല്ല. എന്നാലും കുറച്ചുകൂടെ നമുക്ക് നമ്മൾ നിൽക്കുന്ന സ്ഥലത്തേക്ക് കയറി കിടക്കുന്ന രീതിക്കുള്ള ബീച്ചായതുകൊണ്ട് നമുക്ക് ഇറങ്ങാം. അങ്ങനെ തിരയും കാര്യങ്ങളും ഒന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ പേടിക്കാനൊന്നുമില്ല. നമുക്ക് അത്യാവശ്യം വെട്ടമുള്ള സ്ഥലമെല്ലാം നമുക്ക് തന്നെ കാണാം. പക്ഷെ ഞാൻ രാത്രി ആയതുകൊണ്ടൊന്ന് മടിച്ചു. പകൽ ടൈമിൽ ഇപ്പോൾ ഈവനിങ്ങിലൊക്കെ വരികയാണെങ്കിൽ നമുക്ക് ഇറങ്ങാം, കാലൊക്കെ ഒന്ന് നനച്ച് അവിടെ നിൽക്കാം, കുഴപ്പമൊന്നുമുള്ളതായിട്ട് തോന്നുന്നില്ല. അത് കഴിഞ്ഞപ്പോഴാണ് എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞത്, കാശ്മീരി ചായ കുടിച്ചിട്ടുണ്ടോ? കുടിച്ചിട്ടില്ലെങ്കിൽ നമുക്ക് പോയിട്ട് ഒരെണ്ണം കുടിച്ചാലോ എന്ന്. അങ്ങനെ ഞങ്ങൾ വന്നതാണ് ടീ വേൾഡ് എന്ന് പറഞ്ഞിട്ട് സൽമാബാദിലുള്ള ഒരു കടയിൽ. അവിടെ വന്നിട്ട് നമ്മളൊരു കാശ്മീരി ചായ ഓർഡർ ചെയ്തു. അങ്ങനെ ഇത് എൻ്റെ ഫസ്റ്റ് ടൈമാണ് ഈ സംഭവം. നല്ലൊരു നമ്മുടെ സാധാരണ ചായയിൽ നിന്ന് ഒരുപാട് വ്യത്യാസമുള്ളൊരു സാധനമാണ്. പലരും കുടിച്ചിട്ടുണ്ടായിരിക്കും, ഞാൻ ആദ്യമായിട്ടാണ്. നിറയെ പംകിൻ സീഡും സൺഫ്ലവർ സീഡും ബദാമും ഒക്കെ ഇട്ട് ഒരു പ്രത്യേക കളറാണ്. ഒരു പിങ്കോ അല്ല, റോസെന്നോ ഓറഞ്ചെന്നോ ഒന്നും നമുക്ക് പറയാൻ പറ്റില്ല. ചായയുടെ നമ്മുടെ ചായയുടെ കളറിനേക്കാൾ ഒരുപാട് വ്യത്യാസമുള്ളൊരു കളറാണ്. ടേസ്റ്റ് വൈസും ഒരു പ്രത്യേക രസമാണ്. ഒരു വല്ലാത്ത ഫ്ലേവറൊക്കെയാണ്. എന്തോ കളറാണോ എന്താണ് ആഡ് ചെയ്തേക്കുന്നതെന്നൊന്നും എനിക്കറിയത്തില്ല. എന്തായാലും കൊള്ളായിരുന്നു, പുതിയൊരു ടേസ്റ്റായിരുന്നു. പിന്നീട് ഞങ്ങൾ തിരിച്ചു വരാമെന്ന് വിചാരിച്ചു. ഒരുപാട് ലേറ്റായി. അപ്പോൾ നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് വരുന്ന വഴിക്കുള്ള കുറച്ച് കാഴ്ചകളൊക്കെയാണിത്. ചുമ്മാ ഞാനത് റെക്കോർഡ് ചെയ്തെന്നേ ഉള്ളൂ. പിന്നീടെന്താ, ഇനി അങ്ങോട്ട് നമുക്ക് ഓരോരോ സ്ഥലങ്ങളിൽ പോകുമ്പോൾ ഞാൻ വീഡിയോസ് ഷെയർ ചെയ്യുന്നതാണ്. നിങ്ങളെല്ലാവരും കാണണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഇവിടുത്തെ സ്ഥലങ്ങളൊക്കെ അറിയാമെങ്കിൽ ആരെങ്കിലുമൊക്കെ അതൊന്ന് കമൻറ്റ് ചെയ്താൽ നമുക്കവിടെ പോകാൻ പറ്റുമെങ്കിൽ പോയിട്ട് വീഡിയോ എടുത്ത് ചെയ്യാം കേട്ടോ. അപ്പം ഇന്നത്രയേ ഉള്ളൂ. Tata, bye bye.